അന്നെ കെട്ടിയെന്ന് തുടങ്ങിയതാ ഈ മനസ്സമാനക്കേട്, അത് ഇന്ന് വരെ മാറിയിട്ടില്ല.
നിങ്ങൾക്കൊരു മനസ്സമാധാനക്കേടായി നമ്മൾ ഇനി പൊരയിൽ നിൽക്കില്ല പോരെ.
ഈ കുറെ കാലമായാലും ഇത് പറയാൻ തുടങ്ങിയിട്ട്, പറയാന്നല്ലാണ്ട് ഇവിടുന്ന് പോണ കാണില്ലല്ലോ.
നമ്മൾ പോയിക്കോളാം. ഇനി അവ ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. ഇനി ഒരു നിമിഷം പൊരയിൽ നിൽക്കൂല.
ഓ സന്തോഷം. ഈ ആണാണെങ്കിലേ, ഛേ, ഈ പെണ്ണാണെങ്കിലേ ആ പറയണൊന്ന് ചെയ്ത് കാണിക്ക്.
നമ്മൾ അന്തസ്സുള്ള പെണ്ണാണ്. പോവും പറഞ്ഞാ പോവും. നിങ്ങളൊന്നും മിണ്ടാണ്ട് പോയായിരുന്നീ.
അല്ലെങ്കിലും അന്നോട് വർത്താനം പറഞ്ഞിട്ടേ നമ്മൾ ആരോഗ്യങ്ങളെ ഞമ്മക്ക് സൗകര്യമില്ല. പോവും പോവും പറഞ്ഞ് പറ്റിക്കാന്നല്ലാണ്ടേ ഒന്ന് പോയി കിട്ടിയാൽ മതി. വല്ലപ്പോയെങ്കിലും സുഖസമാധാനം എന്താണ് നമ്മളൊന്നും അറിയണ്ടേ?
എന്തിത്താ ഉപ്പച്ചി രാവിലെ തന്നെ ഒരു കച്ചറ? ഇതിപ്പോ പതിവായിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഉറക്കം കളഞ്ഞ് കഷ്ടമുണ്ട് ഉപ്പച്ചി.
എന്ത് ചെയ്യാനാ മോളെ, ആഗ്രഹമില്ലാണ്ടല്ല, അൻ്റെ ഉമ്മാന്റെ ബടക്ക് സ്വഭാവമാണ് ഇതിനൊക്കെ കാരണം.
ഉം ഉമ്മച്ചിനോട് ചോദിച്ചപ്പോ ഉമ്മച്ചി തന്നെയാ മറുപടി പറഞ്ഞേ.
ഓ അപ്പൊ ഓക്ക് കാര്യങ്ങൾ അറിയാല്ലേ?
എന്ത് ഉപ്പച്ചീന്റെ ബെടക്ക് സ്വഭാവം കാരണം കച്ചറ ഉണ്ടാവുന്നാ ഉമ്മച്ചി പറയുന്നേ.
ഞമ്മളൊരു പാവം നക്ക് അറിയില്ല റസിയ. ഓള് ചൊറിയുന്ന വർത്താനം പറയുമ്പോ ഞമ്മക്ക് ഭ്രാന്ത് പിടിക്കൂ.
ഓ, ഇങ്ങനെ ഒരു ഉപ്പി ഉമ്മച്ചി. ഉമ്മച്ചിക്ക് വിവരമില്ലാന്ന് കൂട്ടാ. ഉപ്പച്ചിക്ക് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
കഴിഞ്ഞേ പത്തിരുപത് കൊല്ലമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞമ്മക്ക് മടുത്ത്.
ഇനി അഡ്ജസ്റ്റ് ചെയ്തൂടെ? ഇരുപത് കൊല്ലം അഡ്ജസ്റ്റ് ചെയ്തതിന്റെ എക്സ്പീരിയൻസ് ഇല്ലേ ഉപ്പച്ചിക്ക്?
എല്ലാത്തിനും ഒരു പരിധിയില്ലേ മോളെ. ഈ ക്ഷമേന്റെ നെല്ലിപ്പലകാന്ന് കേട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
ആ പലകേന്റെ അടിയിലുള്ള ഒരുപാട് പലക കണ്ടോനാ ഞമ്മള്. ഈ ഇരുപത് കൊല്ലവും ഓളെ സഹിച്ചും പൊറുത്തും നിന്നേന് നമുക്ക് സമാധാനത്തിനുള്ള ഓസ്കാർ അവാർഡ് തരണു.
ഓ, എന്റെ ഉപ്പച്ചി സമാധാനത്തിന് നോബൽ സമ്മാനം കൊടുക്കാറ്.
ആ സോറി, മാറിപ്പോയതാ. നോവലെങ്കിലും നോവല്. ഇമ്മാരി നോബൽ സമ്മാനം കിട്ടാൻ അർഹതയുള്ള ഒരുപാട് ഭർത്താക്കന്മാരുണ്ട് ഇവിടെ.
ഉം.
ഓരൊക്കെ സങ്കടം ആര് കാണാന്?
എന്തായാലും നല്ല ബെസ്റ്റ് ഉമ്മി ഉപ്പി. എവിടെ പ്രിയപത്നി പാത്തു?
ഞമ്മക്കറിയില്ല ആ ബെടക്കന്റെ കാര്യം.
എന്തിതാണ് ഉപ്പച്ചിയെ? ഉമ്മച്ചിയെ, ഉമ്മച്ചിയെ.
വന്ന് വന്ന് ഓളും ഉമ്മേൻ്റെ അതേ റൂട്ടിലേക്കാ പോണത്.
പെരുന്നാൾ വാങ്ങി തന്ന ഒരു ഉണക്ക നൈറ്റി നമ്മളെ ബ്യൂട്ടി ഇതിലും നല്ല കിട്ടും. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. നമ്മൾ ഇവിടുന്ന് പോയാലേ നമ്മളെ കെട്ടിയോനൊരു പാഠം പഠിക്കൂ. നമ്മളൊന്നല്ല ഒരുപാട് പാഠം പഠിപ്പിക്കൂ. ഞാൻ ഇവിടുന്ന് പോയാല് കെട്ടിയോൻ ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കണം. ഈ പാത്തൂനോടാ കളി. ഇരുപത് കൊല്ലം നമ്മൾ സഹിച്ചു ക്ഷമിച്ചു ഒരടിമന്റെ മാതിരി ഇവിടെ കഴിഞ്ഞ് ഇനി പറ്റൂല. ഓ ഒരു ഈനാമ്പേച്ചി മൂസന്റെ ഷർട്ട് പോ കൂതറ ഷർട്ട് കാണിത്. കളർ കൊയ്യക്കളെ ഷർട്ട് ഇട്ടാലേ അതുപോലെ എന്നാ വിചാരോ.
അല്ല, ഇതെങ്ങോട്ട് ബാഗൊക്കെ പാക്ക് ചെയ്ത് പോവാൻ നോക്കുന്നു?
നമ്മൾ പോവുകയാണ്
ഏടേക്ക്?
നമ്മളെ പൊരയിലേക്ക്. വെടല്ലേ നമ്മൾ ആർക്കും ഒരു വിലയുമില്ലാത്തേ. നരിക്കിനെ ചെന്നാലേ ഇഞ്ച പൊരക്കാരി നമ്മളെ പൊന്നുപോലെ നോക്കൂ.
ഉമ്മച്ചി ഒന്ന് അടങ്ങ്. ഇങ്ങനെ നിസ്സാര കാര്യത്തിനൊക്കെ പിണങ്ങി പോവാന്ന് പറഞ്ഞാല് കഷ്ടാണ് ഉമ്മച്ചിയെ. അല്ല, ഇപ്പൊ എന്തിനാ ഈ പിണങ്ങി പോക്ക്?
ആ മൂസക്കൈന്റെ ചൊറിയുന്ന വർത്താനം കേട്ടാലേ നമുക്ക് ഭ്രാന്ത് പിടിക്കൂ. അത് കാരണം.
ഉമ്മച്ചിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
നമ്മളവക്ക് എത്ര ചെയ്ത് റസിയ? ഈ ഷെമന്റെ നെല്ലിപ്പലക കണ്ടുക്കണു.
ഞാൻ കണ്ടിട്ടില്ല.
എന്നാൽ അതുവരെ കണ്ടോളാണ് ഈ പാത്തു.
ഹാ, ഉപ്പച്ചി പറയുന്നത് നെല്ലിപ്പലകയും കഴിഞ്ഞുള്ള ഏതൊക്കെയോ വേറെ പലകൾ കണ്ടെന്നാ.
ആ, എന്നാൽ അങ്ങനെ ഒരു പലകുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ.
അല്ല, ശരിക്കും പോവാൻ തീരുമാനിച്ചു ഉമ്മച്ചി?
തീരുമാനിച്ച് ഇനി തീരുമാനം മാറ്റിയാല് നമുക്ക് ഭ്രാന്ത് പിടിച്ച് പൊരക്ക് ചുറ്റിലും ഓടും. നമുക്ക് മടുത്ത് മോളെ.
അല്ല, പോയെന്ന് തിരിച്ചു വരും?
അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഇഞ്ചെ തീരുമാനം എന്താന്ന് വെച്ചാല് മൂസക്കായി നരിക്കിനിയിൽ വന്ന് കൊരഞ്ഞിഞ്ച കോല് പിടിക്കണം, എന്നാലേ നമ്മൾ ഇങ്ങോട്ട് വരൂ.
ഹോ, ആ,
ആയി ഞാൻ തീരുമാനിച്ച.
അപ്പൊ എന്റെ റിസ്വാന്റെ ഒക്കെ കാര്യം ഉമ്മച്ചിക്ക് ഓർക്കുമ്പോ വിഷമല്ലേ? ഞങ്ങൾ ആര് നോക്കും? ഞങ്ങൾക്ക് ആര് ഭക്ഷണം ഉണ്ടാക്കി തരും?
നിങ്ങളെ കാര്യം ആലോചിച്ചിട്ട് നമ്മ വിഷമമൊക്കെ ഉണ്ട്. അത് മാത്രമേ നമുക്കൊരു വിഷമമുള്ളൂ. പക്ഷെ എന്ത് ചെയ്യും, I am helpless. നിങ്ങൾക്ക് യോഗില്ല. ഈ മാതിരി ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കും ജനിച്ചാൽ ഇങ്ങനെ തന്നെ അനുഭവിക്കന്നെ, അല്ലാണ്ട് നമ്മളെന്ത് പറയാനാ?
അത് കൊള്ളാം. നിങ്ങൾ രണ്ടാളും കൂടി വഴക്കുണ്ടാക്കി കളിക്കുന്നതിന് അനുഭവിക്കേണ്ട ഞങ്ങളാണല്ലോ.
ഇതൊക്കെ എന്റെ ഉപ്പ m eighty moosa വരുത്തി വെച്ചതാ. ഈ മൂപ്പരോട് പോയി ചോദിക്കി, കൊലയിൽ കുത്തിരിക്കുന്നതാ.
ഉം.
റസിയാക്ക് വർത്താനം പറഞ്ഞ് നിൽക്കാനുള്ള സമയമില്ല. ഇപ്പൊ തന്നെ അലങ്കാറ് പോയി. ഇനി തവക്കലോ ഫ്ലേസോ കിട്ടണം നമുക്ക് നരിക്കിനിക്ക് പോണെങ്കിൽ. നിങ്ങളെ കാര്യം നമ്മൾ പഠിച്ചോനെ ഏൽപ്പിച്ചിക്കുക.
ഉം, സ്വന്തം ഉമ്മച്ചി ഉപ്പച്ചി നോക്കാത്തവരാണ് ഇനി പടച്ച നോക്കാൻ പോകുന്നത്.
റസിയ, ഈ യാത്ര അനിവാര്യാണ്, നമ്മ പോയേ പറ്റൂ. എന്നാലേ മൂസക്കായി m eighty moosa പഠിക്കൂ.
ഏ? ആ
റസിയ, ഇഞ്ച മോളെ എനിക്കൊണ്ട് ചോദിക്കാം, ഒരു പത്ത് റുപ്യ വായ്പ തരും ഉമ്മച്ചിക്ക്?
ആ
ഉമ്മച്ചിക്ക് ബസ്സിൽ ടിക്കറ്റ് എടുക്കാനോ?
എന്റെ ഇല്ല. അയ്യോ, എന്റെ ഇല്ല പൈസ ഒന്നും. ഇതാ ഉപ്പച്ചി അവിടെ ഇരിക്കുന്നുണ്ട്, ഉപ്പച്ചിനോട് ചോദിച്ചോ.
എന്റെ പാട്ടി ചോദിക്കാൻ എന്റെ ഉപ്പനോട് പൈസ.
ആ, എന്നാ റിസ്വാനോട് ചോദിക്കാൻ പറയാം.
ചെറിയേ, ഇതിലും വേദം തവക്കല്ലേ കണ്ടക്ടർ പ്രവീഷിനോട് കൺപറിയുന്ന വല്ലാത്തൊരു മക്കൾ തന്നെ. Mister M A T Moosa, ഞാൻ പോവുകയാണ്. നിങ്ങളൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യാത്ര. നിങ്ങൾ ഇവിടെ കിടന്ന് നരകിക്കുന്ന നമ്മൾ കാണണം. തിരുമ്പുക, തിന്നാനുണ്ടാക്കുക, പാത്രം കഴുകുക, പൊര വൃത്തിയാക്കുക, ഇതൊന്നും അത്ര നിസാരല്ല, നിങ്ങൾ മനസ്സിലാക്കണോ?
പേടിപ്പിക്കാണ്ട് പോടി പാത്തുവോ.
ഏ
ഈ പോയ നമുക്ക് പുല്ല.
കാണാം. പിന്നെ ചെയ്ത തെറ്റാണെന്ന് തോന്നിയാലേ, കുറ്റബോധങ്ങാൻ വന്നാലേ ഞാൻ നരിക്കിനിണ്ടാവും. ഇഞ്ച സ്വന്തം പൊരയില് ചാൽപ്രായില് ആടെ വന്ന് ഇഞ്ച കാലി പിടിച്ച് മാപ്പ് പറഞ്ഞാ ഞാൻ വരാ.
നിന്റെ പട്ടി വരും.
പട്ടി വന്നിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ എന്നെ വരണോ?
ചേലക്കാണ്ട് ഇറങ്ങി പോടി പോത്തേ.
നമ്മൾ പോകാണ്. റസിയ, അണക്കൊക്കെ ഈ ഗതി വന്നത് ഈ ഇരിക്കണ m eighty moosa കാരണം. Good bye, good bye Raziya, sorry bad bye. ഓ
പോരുന്നു പറ ഉപ്പച്ചിയെ.
ഓള് പോട്ടെ മോളെ.
ഉമ്മച്ചിയെ. ഉമ്മ.
ഉമ്മച്ചിയെ പോരുത്,
ഏ
ഏ,
പോകരുത് ഉമ്മച്ചി, ഞാനുണ്ട്.
ഈ ബിരിയാണി
ആണുമ്മച്ചിയെ, ഉമ്മച്ചി ഇല്ലാത്ത വീട്ടിൽ നിന്നാൽ ഞാൻ പട്ടിണി കിടന്ന് ചാവും. മാത്രല്ല തുണി അലക്കുക, മുറ്റടിക്കുക എന്നിങ്ങനെ തുടങ്ങിയ കനത്ത പണികളിന്റെ ചുമലാവും. ഞാൻ ഉമ്മച്ചിന്റെ അരുമയായിട്ട്.
ഏ എരുമയോ?
എരുമയല്ല, അരുമ.
ഇഞ്ച കുഞ്ഞനായിട്ടോ?
ആ, സോ ഞാനും ഉമ്മച്ചിന്റെ കൂടെ നരിക്കുനിലേക്ക് വരികയാണ്.
നന്നായി. റസിയ, ഈ വരുന്നുണ്ടോ? ഏ
ഞാനില്ല, ഉപ്പച്ചിനെ തനിച്ചാക്കി ഞാനില്ല. ഉമ്മച്ചി പോയിക്കോ.
മോൻ പോയാൽ എനിക്ക് മോളിൻ്റെ അടി.
ഓ
ഓ ശരി, ഞാനും ഒറ്റക്കല്ല, നിങ്ങൾ മനസ്സിലായല്ലോ. ഇഞ്ചൊപ്പരഞ്ച പുന്നാര മോനുണ്ട് റിസ്മോനി ഇല്ലേ? ഏ
ഉമ്മച്ചിയെ, നിങ്ങൾ അധികം ഡയലോഗ് അടിക്കാണ്ട് വാ, നമുക്ക് നരിക്കുനിലേക്ക് പോവാ. വിളിച്ചു പറഞ്ഞിക്ക് നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ട് വല്ല ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെക്കേക്കും.
വാ റിസ്മോനെ, നമുക്ക് പോകാം, വാ.
ഉമ്മച്ചിയെ, നിങ്ങൾ വേഗം നടന്നോടി, മാഞ്ഞാണ പറയാണ്ട്. ആ ഗുഡ് ബൈ ട്ടോ.
വാ നീ.
മോള് വിഷമിക്കണ്ട. ഓള് വിചാരേ ഓള് പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ പട്ടിണി നടക്കുന്ന. ഈ ധൈര്യമായിട്ടിരിക്കും. ഉച്ചക്കേ ഉപ്പ എനിക്ക് ബിരിയാണി പാർസലായിട്ട് കൊണ്ടുതരും.
വേണ്ട ഉപ്പച്ചിയെ, പാഴ്സൽ വാങ്ങി എത്ര ദിവസം നമ്മൾ കഴിക്കും? നമ്മൾ അങ്ങനെ തോറ്റ് പിന്മാറാൻ പാടില്ല. ഉച്ചക്ക് ചോറും കറിയും ഞാൻ ഉണ്ടാക്കി തരാം. അത്യാവശ്യം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരാൻ എനിക്കറിയാം.
മിടുക്കി. ഉപ്പ കച്ചവടം കഴിഞ്ഞ് വരുമ്പോഴേ മീന് വെട്ടി പീസാക്കി കൊണ്ടുവരാം. പിന്നെ കേക്ക് മുളക് ഉപ്പിട്ടൊക്കെ പൊരിച്ചാ പോരെ.
അതെ, ഉമ്മച്ചില്ലാന്നോർത്ത് നമ്മളിവിടെ വിഷമിക്കില്ല.
ആ
പകരം ധൈര്യപൂർവ്വം നമ്മൾ ഈ അവസ്ഥകളൊക്കെ നേരിടും.
ആ ഞമ്മള് പാത്തൂനൊരു പാഠം പഠിപ്പിക്കാൻ പോവാ. ഏത്?
ആ, ഈ ഉപ്പച്ചിയും ഉമ്മച്ചിയും വഴക്കുണ്ടാക്കുന്നതിന് കാരണം പണി എനിക്കാ. എന്തു പറഞ്ഞാലും ഇങ്ങനെ കുനിഞ്ഞു നിന്ന് മുറ്റടിക്കുന്ന പറഞ്ഞാൽ വല്ലാത്ത പണിയാ. ഇതിന്റെ വല്ല ബുദ്ധിമുട്ടും ആണുങ്ങൾക്ക് അറിയേണ്ട കാര്യമുണ്ടോ? ഓർക്ക് കൊത്തിരുന്ന് ടി വി കാണാ, പറയുമ്പോ പറയുമ്പോ കട്ടൻ ചായയും കട്ടൻ കാപ്പിയും കൊണ്ടു കൊടുക്ക, എന്നിട്ട് ഓരോ വായിലിരിക്കുന്ന വിളിക്കുക. ഇതൊക്കെയാണല്ലോ ആണുങ്ങളുടെ പ്രധാന പണി. ഓ എന്റെ അല്ലോ, എന്റെ നടു വേദനിക്കുന്നേ. ഇല്ല, അങ്ങനെ തോറ്റ് പിന്മാറുന്നവളല്ല ഞാൻ. ഉമ്മച്ചില്ലാത്തോണ്ട് ഇത്രയും സാഹചര്യങ്ങൾ ഒരുപാട് നേരിടേണ്ടി വരും. അള്ളാന്റെ പടച്ചോനെ, നേരിടണം, നേരിടേണ്ടി വരും. സമാധാനപരമായിട്ടുള്ള ഒരു കുടുംബജീവിതത്തിന് ഒരു സ്ത്രീ എന്തൊക്കെ നേരിടണം. എന്തേലാവട്ടെ, തോറ്റ് പിന്മാറുന്നവർക്കുള്ള എല്ലാ വിജയം. ഉം മുറ്റടിച്ചിട്ട് തന്നെ ഇനി ബാക്കി കാര്യമുള്ളൂ.
അല്ല ചങ്ങായി, ഈ നാട്ടിലൊന്നും ഇല്ലേനിയോ?
ഇല്ലായിരുന്നു മൂസേ, ഞമ്മളൊരു യാത്രയിലായിരുന്നു.
ഏടേനി? ആ,
നോർത്ത് ഇന്ത്യ മുഴുവനായിട്ട് കറങ്ങി.
നോർത്ത് ഇന്ത്യയോ? അതേതാ സ്ഥലോ? അങ്ങനെ ഒരു ഇന്ത്യ ഉണ്ടോ?
അല്ല moosa, ഈ പഞ്ചായത്ത് വിട്ടിട്ട് എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ? എടോ, നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളെ മൊത്തത്തിൽ പറയുന്നതാ.
ഓ അത് ശരി. അല്ല, എന്തേ ഇപ്പം ഇങ്ങനെ ഒരു കറക്കം കറങ്ങാൻ തോന്നിയേ?
ഇത് നമ്മളെ വലിയൊരു ആഗ്രഹമായിരുന്നു.
ആ
കല്യാണത്തിന് മുമ്പ് നമ്മൾ പ്ലാൻ ഇട്ടിരുന്ന ഇങ്ങനൊരു യാത്ര പോകണമെന്ന്.
ആ
കല്യാണം കഴിഞ്ഞോടെ എൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും പോയി.
ആ
പിന്നെ നങ്ങാടി പോകുന്നതിന് ഓളിഷ്ടം നോക്കണം ഞാൻ.
ആ
അതായത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാൻ പ്ലാൻ ചെയ്ത യാത്രയാണ് ഇപ്പം ഞങ്ങൾ പോയി വന്നത്.
ആ അതിൻ്റെ ഇപ്പോൾ സമ്മതിച്ചോ?
സമ്മതിക്കണമെങ്കിലേ ഓള് മയ്യത്താവണം.
ഏ ആ അത് ശരി.
ഓള് പിണങ്ങിപ്പോയടോ.
ഇതിനു മുമ്പ് ഓള് പലവട്ടം പിണങ്ങി പോയിട്ടുണ്ട്. അന്നൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ തന്നെ പോയി കൂട്ടിക്കൊണ്ടുവരായിരുന്നു.
നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. നിങ്ങളെ മനസ്സ് പെട്ടെന്ന് അലിയൂലേ?
അതായിരുന്നോടോ എൻ്റെ പ്രശ്നം. പിണങ്ങിപ്പോയ വയ്യാവലിയെ ഞാൻ തന്നെ പോയി വീണ്ടും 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 വിളിച്ചോണ്ട് വന്ന് എൻ്റെ സമാധാനം ഞാൻ തന്നെ കളയായിരുന്നു. ഇത്തവണ ഞാനത് ചെയ്യില്ല.
അല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്ത്യൻ്റെ വടക്ക് ഭാഗമൊക്കെ ഒന്ന് കാണാൻ പറ്റുമല്ലോ.
അതുമാത്രമല്ല, ഇത്രയും ദിവസം ഞാൻ അനുഭവിച്ച സമാധാനവും സന്തോഷമൊക്കെ കല്യാണത്തിന് മുമ്പ് ഞാൻ അനുഭവിച്ചിട്ടുണ്ടെന്നല്ലാതെ അതിനുശേഷം ഞാൻ അനുഭവിച്ചിട്ടേയില്ല.
അല്ല, ഞമ്മളിപ്പോൾ അതേ അവസ്ഥയിലാ.
എന്ത് നീയും കറങ്ങി നോർത്ത് ഇന്ത്യ?
ഏ, അതല്ലാന്ന്, ഞമ്മളെ കെട്ടിയോളും പിണങ്ങിപ്പോയി. ഈ ഞമ്മള് മൊത്തം തെളിച്ചം കാണുന്നില്ലേ?
ആ ഉണ്ട്.
കെട്ടിയോള് പിണങ്ങിപ്പോയിട്ട് തെളിച്ചാ.
കൊള്ളാം moosa, പിണങ്ങിപ്പോയ സാധനത്തിന് തിരിച്ചു വിളിക്കാനൊന്നും പോയേക്കരുതേ.
ഏയ്, ഒരിക്കലും ഞമ്മളതിനെക്കൂല. ഞമ്മളെന്തിനാ ഞമ്മളെ കുയ്യ കൊണ്ടിരുന്നത്?
കറക്റ്റ്. പിണങ്ങിപ്പോയവർ അവർക്ക് തോന്നുമ്പോൾ വരട്ടെ, വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാടോ.
ആ, അല്ല, അത്രയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, നിങ്ങൾക്ക് മീൻ എന്തെങ്കിലും വേണോ?
മീൻ മേടിച്ചാൽ ആര് നന്നാക്കുന്ന? നമ്മളെ മൂന്ന് നേരം ഹോട്ടലിൽ ഭക്ഷണം, വയറ് കേടായാലെന്താ, മനസ്സമാധാനം കിട്ടൂലേ?
എന്നാ പിന്നെ ഞമ്മൾ പോട്ടെ.
എൻ്റെ മോത്ത ശരി മായാതിരിക്കട്ടെ, എൻ്റെ കെട്ടോളും വരാതിരിക്കട്ടെ. എന്നാ പിന്നെ നമ്മൾ പോയി.
ആയിക്കോട്ടെ. അപ്പം ഞമ്മളും കൂടി ആളുണ്ട്, സമാധാനായി. ഓ പഠിച്ചോനെ,
ഉപ്പച്ചിയെ ഇതാ ഇതൂടെ ഉണ്ട്. എങ്ങനെയുണ്ട്? പെണ്ണുങ്ങൾ ചെയ്യുന്ന പണിയൊന്നും അത്ര ഈസി ഇല്ലാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ ഉപ്പച്ചിക്ക്?
അത് മനസ്സിലായി. പക്ഷെ ഇതൊന്നും പെണ്ണുങ്ങൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന പണിയല്ല. നമ്മൾ ചെയ്യണുണ്ടില്ലേ?
ഉം അതെ, പക്ഷെ ഞാനും ഉപ്പച്ചിയും കൂടി ഒരുമിച്ച് ചെയ്യുന്നോണ്ടാണ് വലിയ മടുപ്പില്ലാതെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നേ. എന്നിട്ട് ഉമ്മച്ചി ചെയ്യുന്ന പോലെ വെടിപ്പായി ചെയ്യാനൊന്നും പറ്റുന്നില്ല. നമ്മളൊന്നും സഹായമില്ലാതെ ഉമ്മച്ചി ഇതൊക്കെ ചെയ്തെന്ന് ആലോചിക്കുമ്പം അതൊരു വലിയ കാര്യം തന്നെ ഉപ്പച്ചി.
അല്ലാന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ രാവിലെ മുതൽ കഷ്ടപ്പെട്ട് മീനും വിറ്റ് തളർന്നു വരുമ്പോൾ ഓളെ നൂറ് പരാതികളാണ് കേൾക്കല്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭ്രാന്ത് പിടിക്കും.
രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയാലല്ലേ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ.
ആ, അത് ഓള് കൂടി മനസ്സിലാക്കണ്ടേ?
ആ, അത് ഉപ്പച്ചി മനസ്സിലാക്കണം. അതുപോലെ ഉമ്മച്ചി ഉപ്പച്ചി മനസ്സിലാക്കണമെന്ന്.
അല്ല മോളെ, പാത്രം കേക്കി കഴിഞ്ഞല്ലോ, ഇനി നമ്മൾ പോയി പത്രം വായിക്കട്ടെ.
ആ നോ, പണി ഇനിയും ബാക്കിയാ.
ഏ
അരി കഴുകണം, ഉപ്പേരിക്ക് അരിയണം, മുറികൾ അടിച്ചു വാരണം, തുണിയാണെങ്കിൽ കുറേ അലക്കാനുണ്ട്.
ഓ പണ്ടാരം.
എന്ത്?
ഏ
ആ, ഓരോന്ന് ഒപ്പിച്ച് വെക്കുമ്പോ അലക്കിനായിരുന്നു.
സാരല്ല, അരിയിടാ, ഉപ്പേരിക്ക് അരിയാനും കൂടാ.
ഉം ഉം
പിന്നെ മുറി നമുക്ക് രണ്ടാം കൂടി അടിച്ചു വരാലോ, സമയമുണ്ടല്ലോ.
ആ
പിന്നെ തുണി അലക്ക. എന്താ പോരെ?
ഉം മതി.
ഒരു കെട്ടിയോന്റെ കഷ്ടപ്പാടേ.
ആ ആ നല്ല വൃത്തിയുണ്ടല്ലോ. അല്ലോ.
ആ ആ ഹലോ റിസ്വാനെ, എനിക്ക് എന്നെ കാണാൻ കൊതിയാവുന്നടാ. ജി ഒന്നും ഇങ്ങോട്ട് വാ. നാളെ വന്നൂടാ അനക്ക്? ഉമ്മച്ചിനോട് കൂടി ഒന്ന് വരാൻ പറ എൻ്റെ കൂടെ. വരൂലേ? ആ അല്ല, നിർബന്ധിച്ചൊന്നും കൊണ്ടുവരണ്ട. ജി ഒന്ന് വാടാ. അല്ല, എല്ലാ ചാനലും ഉണ്ടോ? എടാ ഉമ്മച്ചി നോർമലാണോന്ന്. ആ ശരി, ഉമ്മച്ചിനോടൊന്ന് വിളിക്കാൻ പറ. ശരി, ജിം വേഗം വരണേ. Okay, good night, bye, see you.
I miss you Pathu, I miss you. മോളെ റസിയ, ഉപ്പച്ചി പോവാണേ.
ഏ ഉപ്പച്ചി ചായ കുടിക്കാണ്ട് പോവാ?
ചായ വേണ്ട മോളെ,
ഏടേക്ക് ഉപ്പച്ചി പോന്നേ?
നമ്മൾ നരിക്കുനി വരെ പോവാ.
എന്തിന്?
ഉമ്മേനെ വിളിച്ചോണ്ട് വരാൻ. ഓളില്ലാണ്ട് ഒരു രസവുമില്ല. തല്ല് കൂടിയാലും ചീത്ത പറഞ്ഞാലും ഓളിപ്പെരയില്ലെങ്കിൽ എന്തോ മാതിരിയാ.
എന്റെ ഉപ്പച്ചിക്ക് ഇത് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ഈ വഴക്കിന്റെ പിണങ്ങി പോക്കിന്റെ വലിയ കാര്യം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ.
നമുക്ക് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ മോളെ.
ഉം.
ഇപ്പോഴെങ്കിലും തോന്നിയെന്ന് നമ്മൾ പടച്ചവനോട് നന്ദി പറയാം.
ആ എന്നാ വേഗം പോയിട്ട് ഉമ്മച്ചീനെ കൂട്ടി വാ.
ആ
എന്തേ പാത്തു ഈ പോന്നത്?
നമ്മ നിങ്ങളെ കാണണം തോന്നി, നിങ്ങളോട് തല്ലൂടാനും എണങ്ങാനും പെണങ്ങാനും ഒക്കെ തോന്നി.
ഉം. ഉം.
ആട് കുത്തിന്നിട്ട് നമുക്കൊരു മനസ്സമാധാനവും ഇല്ലായിനു.
ഇങ്ങോട്ട് നോക്ക്, അന്നെ കൂട്ടാൻ വേണ്ടിയിട്ടേ എം I T start ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ അജി ഓട്ടോറിക്ഷയിൽ വന്നു.
ആ ആ
ആണീ
ആ
ഉമ്മച്ചിയെ, സത്യം.
കണ്ടില്ലേ നിങ്ങളെ മനസ്സ് നമ്മളെ നെരുക്കിനില്ല പൊരയിൽ കുത്തിരുന്നറിഞ്ഞേ.
ഇവിടെ ഇരുന്ന് എൻ്റെ മനസ്സ് നമ്മൾ പറഞ്ഞില്ലേ? അല്ല റിസ്വാനേടെ?
ആ അതോ ഓനീ ചാൽപ്രായിലെ സജിനന്റെ മോന്റെ മുടി കളിച്ചിലുണ്ട്. ഓൻ അതിന്റെ തിരക്കില്ല. പോത്തിനെ കൊന്ന് ഇറച്ചി നിന്നിട്ടേ ഓനിങ്ങോട്ട് വരൂ.
മതി, ഓനത് എൻജോയ് ചെയ്യട്ടെ. ഈ കേറി വാ പാത്തു.
വലത്തുകാലം വെച്ച് കേറിക്കും ഉമ്മച്ചിയെ.
അതെന്തിനാ?
അല്ല, അങ്ങനെയാണല്ലോ അതിന്റെ രീതി. അല്ല, ഇനിയിപ്പൊ പിണങ്ങി പോവാൻ ഇറങ്ങുമ്പം ഇടതുകാലം വെച്ച് ഇറങ്ങിക്കോ.
അതിന് നമ്മളിനി പിണങ്ങി പോണില്ലെങ്കിലോ?
ഈ ഒന്നും മിണ്ടാണ്ടിക്കടി.
ഉം.
ഈ കേറി വാ പാത്തു.
ഉം. അടുക്കള പണിയെടുത്ത് മടുത്തൊഞ്ച മൂസക്കായി.
ഇല്ല പാത്തു, ഈ ഇല്ലാത്ത ദിവസങ്ങളാണ് എൻ്റെ കഷ്ടപ്പാട് ശരിക്കും നമ്മൾ അറിഞ്ഞത്. ഇനി മുതൽ എൻ്റെ ജോലികൾ അന്നെ നമ്മൾ സഹായിക്കും.
തേങ്സി.
ഉം.
എന്നാ കേറി വാ, ഇങ്ങോട്ട് വാടി.
ആ? ഏ? ഉം. ഈ സ്നേഹവും സന്തോഷമൊക്കെ എത്ര കാലം കാണുന്ന ആർക്കറിയാ.
മഞ്ഞ.
അടുത്ത കച്ചറ ഉണ്ടാക്കുന്നവരെ ഒരു ചെറിയ ഇടവേള.